പാരമ്പര്യമായിട്ടുള്ള ഒരു നാടൻ ശർക്കരയുടെ നിർമ്മാണ കേന്ദ്രത്തിലാണ് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ശർക്കരയുടെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ നമുക്കറിയിക്കുന്നതിന് ഈ ഒരു വീഡിയോ സാധിക്കുമെങ്കിൽ അത് ആളുകൾക്ക് പ്രയോജനകരമാകട്ടെ എന്നാണ് കരുതുന്നത്. പുതിയ തലമുറയ്ക്ക് അറിയാൻ വയ്യാതെ പോയിട്ടുള്ള ഒരു സംവിധാനമാകും ഈ നിർമ്മാണം. ഇത് കരിമ്പ് വയലുകളിലാണ് ഒരു കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്നു എങ്കിലും ഇപ്പോൾ കരയിലും കൃഷി ചെയ്യുന്നതിനുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കരിങ്കുന്നത്തിന് സമീപം പാലാ തൊടുപുഴ റോഡിലെ നെല്ലാക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇവിടെ ചെറിയ മെഷീനിൽ കൂടിയാണ് ഇതിന്റെ നീര് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. നമ്മളിന്ന് പഞ്ചസാര ഉൾപ്പെടെയുള്ള മധുരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ കരിമ്പ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നിർമ്മിച്ചെടുക്കുന്ന ആദ്യമേ തന്നെ ഈ കരിമ്പ് വൃത്തിയാക്കി മെഷീനിൽ ചതച്ചെടുത്തുകൊണ്ട് അതിന്റെ നീരെടുക്കുന്ന പ്രക്രിയയാണ് ആദ്യമേ നടക്കുന്നത്. അതിനുശേഷമാണ് ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത്. അത് ചൂടാക്കിയെടുക്കുന്ന പാനിയാണ് തോണി എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിൽ കൂടി അത് ചട്ടുകം കൊണ്ട് നിരത്തി വളരെ സമയം കൊണ്ടാണ് അതിനെ തണുപ്പിച്ചെടുക്കുന്നത്. അതിന്റെ നടപടിക്രമങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ആദ്യത്തെ നീരുൽപ്പാദിപ്പിക്കുന്ന, പാനി ഉൽപ്പാദിപ്പിക്കുന്ന മിഷനറിയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അവിടെ നിന്നെടുക്കുന്ന പാനി ഇതുപോലുള്ള വലിയ ചെമ്പിലേക്കാണ് പകർന്നു നൽകുന്നത്. നമ്മളിത് കണ്ടു, ഇത് തിളയ്ക്കുകയാണ്. ഇത് കരിമ്പിന്റെ ആദ്യ പടി എന്നുള്ള നിലയ്ക്കാണ് ഇത് ആ പാനി ഇട്ടിട്ട് നന്നായി തിളപ്പിക്കുന്ന ഒരു സംഗതിയാണ് നമ്മൾ കാണുന്നത്. ഇത് കൊട്ടയൊക്കെ വെച്ചിട്ടുള്ള ഒരു ചട്ടുകത്തിന്റെ മാതൃകയിൽ ഇതിനകത്ത് വരുന്ന ചെളി ഇവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ രണ്ട് ചെമ്പുകളിലാണ് ഇത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു പാനി ചൂടാക്കിയെടുക്കുന്നതിന് വേണ്ടി കരിമ്പിന്റെ ചണ്ടി തന്നെ ഇത് ചതച്ചെടുക്കുന്ന നീരെടുത്തതിന് ശേഷമുള്ള ആ ഒരു ഭാഗത്തിനാണ് ചണ്ടി എന്ന് അറിയപ്പെടുന്നത്. അതാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അത് ഉണങ്ങിക്കഴിയുന്നതിനെ അത് തന്നെയാണ് ഇതിലേക്ക് ഇട്ട് ചൂടാക്കുന്നത്. ഇവിടെ നിന്ന് ഈ കരിമ്പ് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ ഇത് ചൂടാക്കി കഴിയുമ്പോഴാണ് ഇത് ശർക്കരയായിട്ട് മാറുന്നത്. ഇതൊരു പ്രത്യേക രീതിയിൽ ചൂടാക്കി കഴിയുമ്പോൾ ഇവിടെ നിന്നും അത് മാറ്റി നമ്മളിവിടെ കാണുന്ന ഒരു തോണി എന്ന് പറയുന്ന സാധനമാണിത്. ആ തോണിയിലേക്ക് ഇത് ഒഴിക്കുകയാണ്. ഈ ഒഴിക്കുന്ന സമയത്ത് ഇതിനകത്തിട്ട് ചട്ടുകം കൊണ്ട് വളരെയധികം നേരം അത് ഇളക്കി കഴിയുന്ന ഉടനെ അത് കട്ടിയാകുന്നു. അത് പാനിയായിട്ടുള്ള ശർക്കര ടിന്നിലും അതുപോലെ തന്നെ ഇതിനെ ഉരുട്ടിയെടുത്ത് ശർക്കര ഉണ്ടയായിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയയും ഇതിനോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് വെട്ടി അത് ടിന്നിനകത്താക്കി അത് നമുക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ഇവിടെ നടക്കുന്നത്. ഇതൊരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഇത് നാച്ചുറലായിട്ടുള്ള പ്രോസസ്സിംഗ് ആണ്. ഇന്നതെല്ലാം ആധുനിക സംവിധാനത്തിലേക്ക് മാറി ടൈമറൊക്കെ വെച്ച് ശർക്കര ഉണ്ടാക്കുന്ന ഒരു കാലത്തിലേക്കാണ് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. നമ്മുടെ റോഡിന് സൈഡിലൊക്കെ കരിമ്പ് നീരെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതിന് വലിയ മെഷീൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഈ ചെമ്പിലേക്കാണ് വന്ന് ആദ്യമെന്ന് വീഴുന്നത്. ഇത് അരിച്ചെടുത്തുകൊണ്ടാണ് ഈ പ്രോസസ്സ് ആരംഭിക്കുന്നത്. ഈ ഒരു സംവിധാനത്തിൽ കുറേയേറെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത. പിന്നെ നാച്ചുറലായിട്ട് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റുള്ള പ്രിസർവേറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിന് ഒരു മഹത്വം എന്ന് പറയുന്നത്. വളരെ ശുദ്ധമായ രീതിയിൽ നമ്മളിതിൻ്റെ അടിയിൽ തീ കത്തുന്നത് കാണാം. ഇങ്ങനെയുള്ള ജ്വലിക്കുന്ന അഗ്നിക്ക് മുകളിൽ അതാണ് ഇവിടെ ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അടുപ്പാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അത് വെട്ടിത്തിളച്ചുകൊണ്ട് ഇത് വളരെ നേരത്തെ പ്രയത്നമാണ്. ഇത് കൂടുതൽ വിവരങ്ങളൊക്കെ ഇതിൻ്റെ എങ്ങനെയാണ് എന്ന് ഇതിൻ്റെ സംഘാടകരോട് നമ്മൾ ചോദിക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും. ഇത് പ്രത്യേകിച്ച് ഞാനിത് എടുക്കാൻ കാരണം പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ ഏതാണ്ട് 21 ലക്ഷത്തോളം രൂപ കരിമ്പ് കൃഷിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത വർഷം മുതൽ അത് റെഡിയാകുന്ന സമയം തൊട്ട് തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ പ്രകൃതിദത്തമായ രീതിയിലുള്ള കരിമ്പ് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ശർക്കര ഉപയോഗിക്കാൻ വേണ്ടിയുള്ളൊരു പദ്ധതിക്കാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് തരിശായി കിടക്കുന്ന ഭൂമികളെല്ലാം അതിൽ നിന്ന് നന്നായിട്ട് അതിനെയെല്ലാം മാറ്റിയെടുത്ത് പന്നിശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, ഇതിൻ്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി നമുക്കിപ്പോൾ അറിയാൻ കഴിയും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതും കൂടെ നമുക്ക് ഒന്ന് അന്വേഷിച്ചറിയാം. എന്നിട്ട് വേണം ഇതിൻ്റെ ഗുണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. നമ്മൾ ഉണ്ട ശർക്കര എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ ഇത് എങ്ങനെയാണ് നിർമ്മിച്ചെടുക്കുന്നതെന്ന് ഇവിടെ നിന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം. ഉണ്ട ശർക്കരയാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് ഈ ശർക്കര ടിന്നിനകത്താക്കി വെക്കുന്നതും ഒരു സംവിധാനമാണ്. അത് രണ്ട് പല ടൈപ്പ് ശർക്കരകളാണ്. ഇതിൽ ചുക്ക് ചേർത്തതുണ്ട്, അതുപോലെ തന്നെ ജീരകം ചേർത്തത്, അങ്ങനെ വിവിധ ഘട്ടത്തിലുള്ള വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നിനും ഓരോ രീതിയിലാണ് അതിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഗുണവും ഒക്കെ പല രീതിയിലാണ് അത് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വളരെയധികം ചെറിയ വലിയ സാമ്പത്തികമായ മുടക്കുകളൊന്നും ഇല്ലാതെ എന്നാൽ നാച്ചുറലായിട്ടുള്ള പ്രകൃതിദത്തമായ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും അത് കർഷകനെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനകരമാവുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. കാരണം ഇത് പുനലൂർ മൂവാറ്റുപുഴ എന്ന് പറയുന്ന റോഡിൻ്റെ അതിൻ്റെ സൈഡിൽ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. നമ്മളത് കണ്ടു കഴിഞ്ഞു. ഇതിൻ്റെ ഈ തോണിയിലൊക്കെ ഇടുന്നതിൻ്റെ പ്രക്രിയയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിനൊരു പ്രത്യേകത കൂടെ ഉണ്ട്. ഇത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള ശർക്കര ഈ മിഷനറീസൊക്കെ അന്നില്ലാത്ത സമയത്ത് കാളകളെ ചുറ്റി അടിച്ചുകൊണ്ടാണ് അതിനെ ഇങ്ങനെ വട്ടം നടത്തിക്കൊണ്ടാണ് അന്ന് ഈ കരിമ്പ് ആട്ടിയെടുത്തിരുന്നത്. ആ കാളകൾ വട്ടത്തിൽ കറങ്ങുന്ന സമയത്ത് അതിൻ്റെ മിഷൻ ചലിക്കുമ്പോൾ അതിനിടയ്ക്ക് ഞെരുക്കിയെടുത്താണ് അന്ന് നീരെടുത്തത് എങ്കിൽ ഇന്ന് മിഷനറീസിലേക്ക് മാറിയ സമയത്ത് അത് കാലങ്ങൾ മാറിക്കഴിഞ്ഞു. അപ്പോൾ അതിനായിട്ടുള്ള പ്രത്യേകതകളുണ്ടായി. അതുപോലെ തന്നെയാണ് ഈ ശർക്കര ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ അന്ന് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കപ്പ, പച്ചക്കപ്പ ഇടും. അതുപോലെ തന്നെ കൊപ്ര, നാളികേരം പൂർണ്ണമായിട്ട് മുഴുവനായിട്ടുള്ള നാളികേരം ചിരട്ട പൊട്ടിച്ച് അതിനകത്തിട്ട് മണിക്കൂറുകൾ ഇതിനോടൊപ്പം തന്നെ പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു. അതൊന്നും ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും അറിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ വീണ്ടും അവർ ഇത് ഈ അറിയുന്ന ആളുകൾ, പഴയ ആൾക്കാരൊക്കെ അത് പറഞ്ഞു കൊടുത്തായാലും ഇന്ന് അറിയുന്ന ആളുകൾ ഇന്നത് പൂർണ്ണമായിട്ടും പിന്നെയും നിർമ്മിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഈ കാര്യങ്ങൾ പോയിട്ടുള്ളത്. എന്തായാലും റാന്നി പഞ്ചായത്ത് ഇത് പുതിയൊരു പദ്ധതിയായിട്ട് ഏറ്റെടുക്കുക എന്നുള്ള രീതിയിലാണ് ഈ നെടുങ്കുന്നത്തിന് സമീപമുള്ള ഈ സ്ഥലത്ത് ഇപ്പോൾ എത്തിച്ചേർന്നത്. എന്തായാലും ഇത് അടുത്ത വർഷം മുതൽ റാന്നിയിലും നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു പ്രോസസ്സും പ്രക്രിയയും അതുപോലുള്ള ഉൽപ്പന്നങ്ങൾ പ്രകൃതിദത്തമായി കിട്ടുന്നതിനുമൊക്കെയുള്ള സംവിധാനം ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു പദ്ധതിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. പക്ഷേ ഇത്രയും സ്ഥലത്ത് കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് ഇത് ഏതെങ്കിലും രീതി വിൽപ്പന നടത്തി കർഷകന് അത് ഗുണകരമാകുമോ എന്നുള്ളത് അന്വേഷിക്കുകയാണ് ഇവിടെ എത്താനുള്ള ഒരു പ്രധാന കാരണം. അപ്പോൾ ആ അന്വേഷണ സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇത് ചെയ്യുന്ന അദ്ദേഹത്തിനോട് തന്നെ ഇത് നമുക്കൊന്ന് അന്വേഷിച്ചറിയാം.
അദ്ദേഹത്തിന്റെ പേര് മനു മാത്യു എന്നാണ്. അദ്ദേഹം നാളുകളായിട്ട് ഇപ്പോൾ ഈ ഒരു സംരംഭത്തെ സംബന്ധിച്ച് വളരെ സന്തോഷവാനാണ്. കാരണം ഇത് ഉൽപ്പാദിപ്പിച്ച് വെച്ചാൽ ഇത് കൊണ്ടുപോകാനുള്ള ആളുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ പുനലൂർ മൂവാറ്റുപുഴ റോഡ് സൈഡാവുമ്പോൾ ഇത് പല ആളുകൾക്കും ഇവിടെ നിന്ന് ഇത് വാങ്ങാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആദ്യം നമുക്ക് മനുവിനോട് തന്നെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചൊരു നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ അതിന്റെ കാര്യത്തെ സംബന്ധിച്ച് അറിയാം. മനു, എത്ര നാളായിട്ട് ഇത് തുടങ്ങിയിട്ട്?
ഞാനിപ്പോ 8 വർഷമായി നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
8 വർഷമായിട്ട് ഇത് തുടങ്ങിയിട്ട്.
8 വർഷമായി. അതെ അതെ.
അപ്പൊ ഇത് ഇതുവരെയുള്ളതിന് നേട്ടമാണോ കോട്ടമാണോ?
നേട്ടം ഇത് ആദ്യമൊക്കെ കൃഷിയുടെ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് കുറെ നഷ്ടങ്ങൾ വന്നു. പിന്നെ നമ്മൾ കൃഷിയെ പറ്റി പഠിച്ചു വന്നപ്പോൾ ലാഭകരമായി കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ വിപണനമാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നത്. അത് മാത്രമല്ല അതിന്റെ കൃഷി രീതികളും കൃഷി ചെയ്യാനുള്ള പണിക്കാരുടെ എല്ലാം അഭാവമൊക്കെയാണ് നമുക്ക് പ്രശ്നം വരുന്നത്. അതെല്ലാം നമുക്കൊരു ടീമായിട്ട് നമുക്കൊരു കൂട്ടായ്മ പോലെ ഉണ്ടെങ്കിൽ നമുക്കത് ലാഭകരമാക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഇത് ഇങ്ങനെ ഈ ചെറുപ്പകാലത്ത് ഇതിങ്ങനെ തുടങ്ങാനുണ്ടാവുന്ന ആ ഒരു ചേതോവികാരം കൂടെ ഒന്ന് പറയുമോ?
അത് ഞാനിങ്ങനെ പല പല എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിൽ ചെയ്യണം എന്നുള്ള ചിന്തയിലായിരുന്നു. ഞാൻ പുറത്തു പോകാനിരുന്നായിരുന്നു. ആ സമയത്തായിരുന്നു കൊറോണയുടെ ഒക്കെ ഒരു പ്രശ്നം വന്നത്. ആ സമയത്ത് എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യണം എന്നുള്ള ആശയത്തിൽ വന്നപ്പോൾ തന്നെ എൻ്റെ അമ്മാവൻ്റെ ഒപ്പം ഞാനിങ്ങനെ കരിമ്പ് കൃഷിയെ പറ്റി അറിയാനിടയായി. അങ്ങനെ അത് പോയി കണ്ട് നേരെ അതിലേക്ക് ഇറങ്ങുകയാണ് പിന്നെ ചെയ്തത്.
അപ്പൊ ഇതിനകത്ത് ഉള്ള ഒരു പ്രത്യേകത ചോദിക്കുന്നത്, ഇതുകൊണ്ടുള്ള വില വ്യത്യാസം, ആളുകൾക്ക് ആ വിലയിലുള്ള എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഏതൊക്കെ വിലയ്ക്കാണ് ഇത് കൊടുക്കുന്നത്? എന്തൊക്കെയാണ്, ഏതൊക്കെ ഐറ്റം സാധനങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്?
നമ്മളിവിടെ 7-8 തരത്തിലുള്ള ശർക്കര കൊടുക്കുന്നുണ്ട്. വില ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ആൾക്കാർക്കൊന്ന് ഇറങ്ങി വരാൻ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം പുറത്തുനിന്ന് ഈ പലതരം കുറഞ്ഞ ശർക്കരകൾ വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശർക്കര അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും തന്നെ ഇതിന്റെ വിലകളെല്ലാം അറിഞ്ഞു, ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലായി, ശർക്കര ഉണ്ടാക്കി വരാനെ പറ്റി പഠിച്ചു, ഇത്രയും ബുദ്ധിമുട്ടാണ് ഇതിന്റെ കൃഷി രീതിക്കും പ്രൊഡക്ഷൻ എല്ലാം ഇത്രയും കോസ്റ്റ് ആവുന്നുള്ള കാര്യം മനസ്സിലാക്കിയതുകൊണ്ട് നമുക്കിപ്പോ നല്ല കച്ചവടം, വിലയൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. നമുക്കിവിടെ സാധാരണ ശർക്കരയുണ്ട്, അതിൽ തന്നെ ജീരകവും ചുക്കും ഏലക്ക കിട്ടുന്ന ശർക്കരയുണ്ട്, പിന്നെ ശർക്കരയുടെ തന്നെ പാനിയായിട്ടുള്ള ടൈപ്പുണ്ട്, ശർക്കരയുടെ പതിയെന്ന് പറഞ്ഞ ജാം പോലത്തെ ടൈപ്പുണ്ട്, പിന്നെ ശർക്കരയുടെ പൊടികളുണ്ട്. ഇത് ഈ വക ടൈപ്പുകളാണ് നമുക്കെല്ലാം ഉള്ളത് ഇവിടെ.
ഇത് വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് അവർ സന്തോഷന്മാരാണോ?
സന്തോഷകരമാണ്. പിന്നീട് തിരിച്ചു വരുന്നുണ്ട്, വേറെ റെക്കമെൻഡും ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. നമുക്ക് ഇവിടെ തന്നെ ഇപ്പൊ തന്നെ നമുക്ക് ശർക്കര ഒന്നും തന്നെ ഷോർട്ടാണ്, സാധാരണ ഇല്ല, തരാനില്ല. കൂടിപ്പോയാൽ ഒരു 100 കിലോ മേളിലില്ല നമ്മുടെ സ്റ്റോക്ക് പോലും. അപ്പൊ ഇതൊക്കെ ഇന്ന് വൈകുന്നേരം തന്നെ മൊത്തം തീർന്നു പോകുന്നതാണ്.
അല്ല, ഇനി ഒരു കാര്യം കൂടെ, ഈ കർഷകരെ സംബന്ധിച്ച് അവരുടെ സന്തോഷകരമായിട്ടുള്ള അഭിപ്രായം എന്താണ്?
കർഷകരെ സംബന്ധിച്ച് കൂടുതൽ പേർക്ക് ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പണിക്കാരുടെയും അതിന്റെ ആനുകൂല്യങ്ങളില്ലായ്മയാണ് നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് ഏറ്റവും വലുത് വരുന്നത്. ഇതിപ്പോ പ്രളയമോ അങ്ങനെ എന്തെങ്കിലും കരിമ്പിനും എല്ലാം പ്രശ്നം പത്തിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചത് വലിയൊരു നഷ്ടം വരുമെങ്കിലും കറക്റ്റായിട്ടുള്ള കൃഷി രീതിയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, കൃത്യസമയത്തുള്ള കൃഷിയാണെങ്കിൽ നമുക്ക് ലാഭകരമാക്കി മാറ്റാവുന്ന കാര്യമുള്ളൂ.
ഇപ്പോൾ പിന്നെ ഈ കരിമ്പ് കിട്ടുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് കൃഷി ചെയ്യുന്നവർ നിങ്ങൾക്ക് കരിമ്പെടുത്താൽ അത് എടുക്കാനുള്ള സംവിധാനമുണ്ട്?
നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള കച്ചവടം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിപ്പോ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് വേണം, നമുക്ക് ശർക്കരയുടെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വേറെ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് നമ്മൾ നമ്മുടേതായ രീതിയിൽ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ നോക്കും, ആ രീതിയിലാണ് കൃഷി, നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ടെസ്റ്റ് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് എന്തോരം കരിമ്പാണെങ്കിൽ നമ്മൾ എടുത്തോളും,
അപ്പൊ ഈ മറ്റു സ്ഥലത്തുനിന്ന് എത്ര കരിമ്പ് കിട്ടിയാലും നമുക്കിവിടെ എടുക്കാനുള്ള സംവിധാനം.
നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് അതിനുള്ള അതിനുള്ളതുണ്ട്. നമുക്കിപ്പോ തന്നെ
ഇപ്പോൾ നിങ്ങൾ ഈ നാട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണോ എടുക്കുന്നത്, മറ്റു സ്ഥലത്തുനിന്ന് കൊണ്ടുവരാറുണ്ടോ?
നമ്മൾക്ക് നാട്ടിൽ തന്നെ കൃഷിയുണ്ട്. നമ്മുടെ നാട്ടിൽ കൃഷിയുണ്ട്. നമ്മൾ ഈ പറഞ്ഞ തിരുവല്ല സൈഡിൽ തന്നെ നമ്മൾ വേറെ എടുക്കുന്നുമുണ്ട്. ഇനി വേറെ കിട്ടിയാൽ പോലും നമ്മൾ വേറെ എടുക്കും.
അപ്പൊ ഈ വരുന്ന ശർക്കരകളൊക്കെ നാച്ചുറലായി നല്ല
നാച്ചുറൽ ആയിട്ട്. അതെ അതെ, നാച്ചുറലാണ്. നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്യും. നമ്മൾ ഫസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നമ്മളൊന്ന് അടിച്ചു നോക്കും. അടിച്ചു നോക്കി കഴിയുമ്പോൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ മൊത്തം എടുക്കും.
ഈ ശർക്കരയ്ക്കകത്ത് വല്ലതും ഏതെങ്കിലും രീതിയിലുള്ള പ്രിസർവേറ്റീവ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഒരുക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, യാതൊരു ഈ ഹൈഡ്രോസൾഫേറ്റ് പോലെ ഒരു കെമിക്കൽസ് നമ്മൾ ശർക്കര ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ചെയ്യും.
അപ്പോൾ
6 മാസം ഗ്യാരണ്ടിയുമാണ്.
6 മാസത്തെ ഗ്യാരണ്ടിയാണ് വെച്ചിട്ടുള്ളത്.
6 മാസം ഗ്യാരണ്ടിയാണ് ഞങ്ങൾ ശർക്കര കൊടുക്കുന്നത്.
അപ്പോൾ ഇത് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊന്നും ഇതിനില്ല എന്നുള്ളത് 100% ഉറപ്പാണ്.
ഒന്നും ഉണ്ടാവില്ല. ഇല്ല, ഏത് ലാബ് നമുക്ക് ടെസ്റ്റ് റിസൾട്ട് വരെയുണ്ട്. ഏത് ലബോറട്ടറി വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യും.
അപ്പോൾ അതിനൊന്നും നമുക്ക് എല്ലാത്തിനും 100% ഉറപ്പുള്ള നാച്ചുറലായി പ്രകൃതിദത്തമായി കിട്ടുന്ന ഒരു ശർക്കര തന്നെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
100% ഉറപ്പുള്ളത്. അതെ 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 അതെ, നമ്മുടെ തന്നെ നാട്ടിൽ നിന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 100% ഉറപ്പാണ്. നമ്മുടെ തന്നെയാണ്, നമുക്ക് ഉറപ്പുണ്ട്.
എത്ര പേർക്ക് ഇതുകൊണ്ട് തൊഴിലൂടെ ഉണ്ടായിട്ടുണ്ട്?
നമുക്കിപ്പോ മൊത്തം 28 പേരോളം നമുക്ക് പണിക്കാരുണ്ട്. അതിപ്പോ ഭാവിയിലേക്ക് കൂട്ടാനാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ തുടക്കത്തിൽ മുതൽ ഇതുവരെ ഉള്ളതിനകത്ത് നേട്ടം മാത്രമേ ഉള്ളൂ, കോട്ടമില്ല.
നഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ ലാഭമായി വരുന്നത്.
ഓക്കെ, അപ്പൊ ഇതിനെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് കാണുന്ന സമയത്തൊക്കെയുള്ള അവർക്ക് ഇതിനെ സംബന്ധിച്ച് അറിയില്ല എങ്കിൽ പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തൊക്കെ ഇതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കിക്കണ്ട് പുതിയ ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോഴാണ് ഇതിന്റെ ശക്തി എത്രമാത്രം വലുതാണ്, അല്ലെങ്കിൽ കർഷകരെ സംബന്ധിച്ച് അതിന്റെ ഗുണം എത്രയാണ്, വന്യമൃഗങ്ങളെ ഒരു രീതിയിലും നാട്ടിൽ അടുപ്പിക്കാതിരിക്കുന്നതിന് ഈ സംവിധാനം ഒരുക്കാം എന്നൊക്കെ ഉള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനിയിപ്പോ റാന്നി ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അഭിപ്രായം കൂടെ നമുക്കതൊന്ന് തേടി നോക്കാം. അതിനകത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ തന്നെ വാർഡ് മെമ്പറുണ്ട്. അപ്പോൾ അവരുടെ അഭിപ്രായം കൂടെ ഇതിനകത്ത് ചോദിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഈ ഒരു വീഡിയോ നിർമ്മിച്ചത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ സ്ഥലത്ത് എത്തിയത് എന്നുള്ളതാണ് നമുക്കിനി അടുത്തത് അറിയേണ്ടത്. അപ്പോൾ അതിന്റെ ഒരു ചോദ്യങ്ങളാണ് ഇനി അടുത്തതുള്ളത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പദ്ധതി പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അതായത് ഞങ്ങളെ ഇപ്രാവശ്യം ഒരു വലിയ പദ്ധതിയാണ് രൂപീകരിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ തരിശുരഹിതമായി 80 ഹെക്ടർ സ്ഥലമാണ് റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കിടക്കുന്നത്. അപ്പോൾ അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ വെച്ചുകൊണ്ട് അത് നൂതനമായ രീതിയിലുള്ള കൃഷികൾ ചെയ്യുക എന്ന ഒരു ലക്ഷ്യമാണ് ഞങ്ങളിപ്പോൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഇതിലെ യാത്ര ചെയ്തപ്പോൾ ഈ കടയിൽ കയറി നമ്മളൊരു 1 കിലോ ശർക്കര ഇവിടെ നിന്ന് കൊണ്ടുപോയി. ഏറ്റവും ഗുണമേന്മയുള്ള ശർക്കരയായിരുന്നു. അപ്പോൾ നമ്മളിത് നമ്മുടെ മനസ്സിലിത് ഇങ്ങനെ ഒരു രൂപപ്പെട്ടു. തരിച്ചു കിടക്കുന്ന ഭൂമികളെല്ലാം നമുക്ക് കൃഷിയോഗ്യമാക്കും. തന്നെയല്ല, പന്നിശല്യം കരിമ്പിനെ അധികം ബാധിക്കുന്നില്ല എന്നുള്ളൊരു കണ്ടുപിടുത്തം കൂടെ കൃഷി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെയുള്ള ഈ വ്യാപാരിയെ നമ്മൾ സമീപിക്കുകയും ഇവിടെ നേരിട്ട് നമ്മൾ കാണുകയും ബോധ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എത്ര ടണ്ണ് വേണമെങ്കിലും കരിമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന കരിമ്പുകൾ എടുക്കാമെന്ന ഒരു വാക്ക് നമുക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് വേണമെങ്കിൽ നമ്മളെ സഹായിക്കും. റാന്നി ശർക്കരയെന്ന് പറഞ്ഞ രീതിയിൽ വേണമെങ്കിലും അവർ നമുക്ക് വേണമെങ്കിൽ അത് ഉണ്ടാക്കി തരികയും നമുക്ക് വിപണനം നടത്തുവാനും അതിന് സാധ്യമാണ്. അപ്പോൾ എന്തായാലും കരിമ്പ് കൃഷി കൊണ്ട് ഒരിക്കലും നഷ്ടം വരില്ല, അതിന് യാതൊരു സംശയവും വേണ്ട. തരിശു കിടക്കുന്ന ഭൂമികൾ കൃഷിയോഗ്യമാക്കുക എന്ന ലക്ഷ്യമാണ് നമ്മുടെ ലക്ഷ്യം. അത് പൂർണ്ണമായും നമ്മുടെ ജിൻസൺ അത് ഏറ്റിട്ടുണ്ട്. നമ്മൾ കരിമ്പ് ഉൽപ്പാദിപ്പിച്ചാൽ ആ കരിമ്പ് ഒരു ദിവസം 3-ഓ 4-ഓ 5-ഓ കിലോ ടണ്ണ് കരിമ്പ് വേണമെങ്കിൽ എടുക്കാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുണ്ട്. പക്ഷെ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ സത്യത്തിൽ ഇവിടെ ഇറങ്ങിയും അദ്ദേഹത്തിനെ നേരിൽ കണ്ടുകൊണ്ട് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കുകയും നമ്മൾ ചെയ്തത്.
ഇപ്പോൾ പൂർണ്ണമായിട്ടും ഇത് പിന്നെ വന്യമൃഗങ്ങളിൽ നിന്നുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് ഒഴിച്ചെടുക്കുന്നതിനും പന്നികൾ ഉൾപ്പെടെയുള്ള ഈ ഒരു ക്ഷുദ്രജീവികളെയൊക്കെ നമുക്ക് മാറ്റാനൊക്കെ ഇതുകൊണ്ട് സാധിക്കും.
തീർച്ചയായിട്ടും നടക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കരിമ്പിനകത്ത് പന്നിശല്യം ഇല്ല എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അത് കൃഷി വകുപ്പ് നേരിട്ട് പറയുന്നുണ്ട്. തന്നെയല്ല, തരിശു കിടക്കാൻ പാടില്ല ഭൂമി. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് നമ്മൾ തരിശുരഹിത പഞ്ചായത്തായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ പദ്ധതികൾക്ക് ആരംഭം കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതേ രീതിയിലുള്ള വലിയൊരു പദ്ധതിക്ക് തയ്യാറായി ജനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, അവരുടെ ആഗ്രഹത്തിന്റെ അതുപോലെ തന്നെ അവരുടെ ലക്ഷ്യത്തിനനുസരിച്ച് സാമ്പത്തികം ഉൾപ്പെടെ നേടുന്നതിന് വേണ്ടി തരിശുഭൂമി ഇല്ലാതെ തന്നെ ഒരു വലിയ കൃഷി സംവിധാനത്തെ സംബന്ധിച്ചാണ് ഇവിടെ ചിന്തിച്ചിട്ടുള്ളത്. എന്തായാലും ഇതൊരു പുതിയൊരു ആശയം എന്നുള്ള നിലയ്ക്ക് പഴയ കാലത്തിലുള്ള ഒരു സംരംഭത്തെ കൂടെ റാന്നിയുടെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പദ്ധതി ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ഇന്നത്തെ ആരോഗ്യവും മുന്നിൽ കണ്ടുകൊണ്ട്, നമുക്കറിയാം ഇന്നത്തെ ആരോഗ്യത്തിൽ ഏറ്റവും ശത്രുക്കൾക്ക് പോലും വരരുത് എന്ന് ആഗ്രഹിക്കുന്ന ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഈ നിയമസഭയിൽ പോലും അവർ പറഞ്ഞു കഴിഞ്ഞു, 46% ആളുകളിലേക്ക് ക്യാൻസർ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഈ കൃത്രിമമായ സംവിധാനങ്ങളെ എങ്ങനെയൊക്കെയാണ് ഒഴിവാക്കാൻ കഴിയുന്നത് എന്നുള്ളതൊക്കെ ഇതിൻ്റെ പിന്നിലുള്ള ആശയമാണ്. എന്തായാലും പൂർണ്ണമായും പ്ലാസ്റ്റിക് രഹിത പഞ്ചായത്ത്, അതുപോലെ തന്നെ എല്ലാ രീതിയിലും ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരുമ്പോൾ കൃഷിക്കാരെ കൂടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനും അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ സമ്പത്തും ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയായിട്ട് വേണം ഇതിനെ കാണാൻ. എന്തായാലും ഈ ഒരു വീഡിയോ കൂടി ഈ ഒരു പുതിയ സംരംഭത്തെ സംബന്ധിച്ച് അറിയാൻ കഴിഞ്ഞതും അതുപോലെ തന്നെ ഈ ഒരു ശർക്കര എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലേക്ക് ഇത് കണ്ടെത്തി ഇതിനെ ഈ ഒരു നല്ല ഒരു പ്രക്രിയയായിട്ട് മാറ്റാൻ കഴിയുന്നതുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംവിധാനം എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു സംവിധാനത്തിൽ വളരെയധികം നന്ദിയാണ് ഈ അവസരത്തിൽ നമ്മൾ അറിയിക്കാനുള്ളത്. പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് കാണുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളത് നമ്മൾ വീണ്ടും ഒരു ദൃഢപ്രതിജ്ഞ എടുക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഉള്ള ആശയം. ആ ആശയം കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇത് കണ്ടതിന് ശേഷം ഷെയർ ചെയ്യുകയും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എന്തായാലും ഈ ഒരു സംവിധാനത്തിൻ്റെ നാടൻ ശർക്കരയുടെ ഈ ഒരു നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് തൽക്കാലം നമുക്ക് വിട വാങ്ങാനായിട്ട് സാധിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ കണ്ട എന്നെ കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് Mediatravancore Travancore വോയിസിന്റെ എല്ലാവിധ ആശംസകളും. പുതിയ പുതിയ സംരംഭത്തിലേക്ക് അടുത്ത വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ടും അത് കാണാനുള്ള സന്മനസ്സുണ്ടാകുവാൻ എല്ലാവർക്കും ദൈവം ആരോഗ്യവും ഐശ്വര്യവും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.